എ ഡി മുന്നൂറ്റി നാപ്പത്തി അഞ്ചിൽ കാനായി തൊമ്മൻ വരുന്നതിന് മുമ്പ് ഇവിടെ സഭയില്ലായിരുന്നു.
ഇല്ല,
അപ്പൊ തോമാസ് ലീഗ ഒന്ന് സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്ന സഭ എവിടെയാണ്?
സഭ തോമാസ് ലീഹ വന്ന് സഭ സ്ഥാപിച്ചില്ല. തോമാസ് ലീഹ വന്ന് കുറെ ആളുകളെ കൺവേർട്ട് ചെയ്തു, യേശുക്രിസ്തുവിലേക്ക് അവരെ തിരിച്ചു എന്നുള്ളതേ ഉള്ളൂ. ആ യേശുവിന്റെ ഫാൻസ് ആയിട്ട് കുറെ പേര് ഇവിടെ ഉണ്ടായിരുന്നതേ ഉള്ളൂ. ഒരു ഏകീകൃതമായ ഒരു ഘടനാപരമായ ഒരു സഭയൊന്നും കേരളത്തിലില്ലായിരുന്നു. സഭ എന്ന് പറഞ്ഞാൽ ബിഷപ്പ് വേണം.
അപ്പൊ അങ്ങനെ അങ്ങനെ വരുമ്പം നമ്മുടെ എൻറ്റയർ ക്രിസ്ത്യൻ ചരിത്രം ഈ പിന്നെ മുഴുവൻ തെറ്റിപ്പോവില്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോമാസ് ലീഗ വന്ന് നിരണത്തെ പള്ളി ഉൾപ്പെടെ ഏഴര പള്ളി സ്ഥാപിച്ചെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതും ബൈബിൾ കോളേജിലൊക്കെ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ എ ഡി മുന്നൂറ്റി നാപ്പത്തി അഞ്ചിന് മുമ്പ് ഇവിടെ സഭയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ പാരമ്പര്യവും പഠിപ്പീരും എല്ലാം തെറ്റായില്ലേ?
ഇല്ല. അത് ഈ പള്ളി എന്ന് പറഞ്ഞാൽ എന്താണ്? പള്ളി എന്താണ്? പള്ളി എന്ന് പറഞ്ഞാൽ കൂട്ടായ്മ എന്നുള്ള അർത്ഥം. ഈ അല്ല കെട്ടിടമല്ല. പള്ളി എന്ന് പറഞ്ഞാൽ കൂട്ടായ്മ എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് പള്ളി പിരിഞ്ഞെന്ന് പറയുന്നത്. ഈ കെട്ടിടം പിരിഞ്ഞു പോവോ? പള്ളി പിരിഞ്ഞെന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ പള്ളി പിരിയുന്നേ. അപ്പൊ പള്ളി എന്ന് പറഞ്ഞാൽ കൂടി വന്ന ജനത്തിന്റെ പേരല്ല, അല്ലാതെ കെട്ടിടത്തിന്റെ പേരല്ല. എന്നാന്ന് വെച്ചാൽ ഈ ഒരു ദർശനമുണ്ടായി. തോമാസ് ലീഗയുടെ ഇടവക എന്നാണ് ഈ മലങ്കര സ്ഥലം പറയുന്നത്. അപ്പൊ തോമാസ് ലീഗയുടെ ഇടവകയ്ക്ക് അച്ഛനില്ല, ബിഷപ്പില്ല, പള്ളിയില്ല, ഒന്നുമില്ല, കൂതാശിയില്ല, ഒന്നുമില്ല. അപ്പൊ ആ കാലത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് ബിഷപ്പ് ജോസഫ് വരുന്നത് ക്നായി തൊമ്മന്റെ കൂടെ. അങ്ങനെയാണ് കേരളത്തിൽ പൗരോഹിത്യം ഉണ്ടാകുന്നത്. തോമാസ് ലീഗയുടെ കാലം തൊട്ട് ഇവിടെ പൗരോഹിത്യം. അങ്ങനെയാണ് തോമാസ് ലീഗ ആക്കിയ ബിഷപ്പ് ആരാന്ന് പറയണം. തോമാസ് ലീഗ പിന്നെ കേരളത്തിലാക്കിയ ബിഷപ്പിന്റെ പേരെന്നാ? അത് ഇവർക്ക് ആർക്കും അറിയത്തില്ല. അപ്പൊ കേരളത്തിൽ തോമാസ് ലീഗ വന്നപ്പോ ഏഴ് സ്ഥലങ്ങളിൽ വിശ്വാസ സമൂഹങ്ങൾ രൂപപ്പെട്ടു. അതാണ് ഏഴര പള്ളി എന്ന് പറയുന്നത്. വിശ്വാസ സമൂഹങ്ങൾ, faith communities were formed in seven places. അത് ഈ ഏഴ് സാജു പാസ്റ്ററെ, ഏഴര പള്ളി ഏഴര പള്ളി എന്ന് പറയുന്നത് ആളുകൾ ചിന്തിക്കുന്ന ഏഴ് പള്ളിയും പിന്നെ ഒരു അരപ്പള്ളിയും കൂടെ ഉണ്ടായെന്നാണ്.
അപ്പൊ അതെ,
അതല്ല എന്റെ ശരി. ഏഴ് അരപ്പള്ളി ഉണ്ടായത്, ഏഴ് സ്ഥലങ്ങളിൽ അരപ്പള്ളികൾ ഉണ്ടായി. അതാണ് ഏഴ് അരപ്പള്ളികൾ ഉണ്ടായി. ഏഴരപ്പള്ളിയല്ല, ഏഴ് അരപ്പള്ളി ഉണ്ടായി. എന്നാൽ അരപ്പള്ളി എന്ന് പറഞ്ഞാൽ അച്ഛനില്ല, കൂതാശയില്ല, കുർബാനയില്ല, ബിഷപ്പില്ല, ഫെയ്ത്ത് കമ്മ്യൂണിറ്റി മാത്രം. അതുകൊണ്ട് അതിനെ അരപ്പള്ളി എന്ന് വിളിക്കുന്നു. മനസ്സിലായോ?
അല്ല
അതായത്
അല്ല അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്, ഈ തെറ്റായ ഇൻഫർമേഷൻ ഞങ്ങളെ പോലുള്ള ആളുകളെ എന്തിനിത് പഠിപ്പിക്കുന്നു ബൈബിൾ കോളേജുകളിൽ? അത് പാസ്വേഡ് ചോദിക്കേണ്ട ചോദിച്ചല്ല, എങ്കിലും ഞാൻ
അതെ, അത് ഏഴര പള്ളി, അതെ ഏഴര പള്ളി സ്ഥാപിച്ചു, ഏഴര പള്ളി സ്ഥാപിച്ചു എന്ന് പറയുന്നേ. മനസ്സിലായോ?
അപ്പൊ ഏഴര പള്ളിയല്ല സ്ഥാപിച്ചത്, ഏഴ് അരപ്പള്ളിയാ സ്ഥാപിച്ചത് ഏഴ് സ്ഥലങ്ങളിൽ.
ഉം.
അതാ ഏഴ് സ്ഥലങ്ങളിൽ വിശ്വാസ സമൂഹം രൂപപ്പെട്ടു. അല്ലാതെ അവിടെ അച്ഛനെയും മെത്രാനെയും ഒന്നും ആക്കിയിട്ടില്ല. അപ്പൊ ഈ അരപ്പള്ളികൾ പൂർണ്ണ പള്ളി മുഴുപ്പള്ളികളാകുന്ന ക്നാനായക്കാർ വരുമ്പോഴാണ്. അരപ്പള്ളികളെ മുഴുപ്പള്ളികളാക്കാനാണ് ക്നാനായക്കാർ വരുന്നത്.
അല്ല, അല്ല, ഈ പറയുന്ന കാര്യം ഓർത്തഡോക്സ് സഭ അംഗീകരിക്കുന്ന കാര്യമാണോ?
അതെനിക്കറിയത്തില്ല ഇതാരാ, ഇതാണ് വസ്തുത.